ദൃക്സാക്ഷിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. 20 പേരോളമാണ് ആ വള്ളത്തിലുണ്ടായിരുന്നത്. ഒരാൾക്കായുള്ള തിരച്ചിലാണ് നടക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 5 സ്ത്രീകളടക്കമുണ്ടായിരുന്നു. അതിൽ അപകടമുണ്ടായപ്പോൾ കൈപിടിച്ച് സ്ത്രീകൾ നിന്നതുകൊണ്ട് അവർ അപകടത്തിൽപ്പെട്ടില്ല. ഇതിൽ കൈവിട്ട് ഒരാൾ നീന്തി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം മുങ്ങിപ്പോവുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിലിപ്പോൾ ഇത് ചെറിയൊരു വള്ളമായിരുന്നു എന്നടക്കം പറയുന്നുണ്ട്. നല്ല കാറ്റുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തിരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൂലമായ ഒരു കാലാവസ്ഥയും നല്ല അടിയൊഴുക്കുമുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇത്രയും അടിയൊഴുക്കിൽ ഈ ഒരു തിരച്ചിൽ പ്രയാസമായിരിക്കും എന്നതടക്കം ദൃക്സാക്ഷി ഇപ്പോൾ പറയുകയാണ്. ആ ചെറിയ വള്ളത്തിൽ 20 പേരെ കയറ്റിയതുമായി ബന്ധപ്പെട്ടൊക്കെ ചോദ്യങ്ങൾ ബാക്കിയാണ്. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇതൊരു ചെറിയ വള്ളമായിരുന്നു. അപ്പോൾ അതിൽ ഇത്രയും പേരെ ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നൊരാശങ്ക അവർക്ക് തന്നെ ഉണ്ടായിരുന്നോ? എന്താണ് അദ്ദേഹം പറയുന്നത്?
ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ വരും.
തീർച്ചയായും അതെ, ദൃക്സാക്ഷികൾ പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ചെറിയ വള്ളമാണ്. ആ വള്ളത്തിൽ 20-ൽ ഏറെ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ശബ്ദം കേട്ടാണ് ഈ കരയിലുണ്ടായിരുന്നവർ മറ്റ് വള്ളങ്ങളുമായി ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയത്. ഈ വെള്ളത്തിലേക്ക് വീണവരെല്ലാവരും തന്നെ ഈ മറിഞ്ഞ വള്ളത്തിലും മറ്റുമായി പിടിച്ചു നിൽക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വള്ളത്തിലുമായി പിടിച്ചു നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ മറ്റ് വള്ളങ്ങളിലെത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. അതേസമയം ഇപ്പോൾ കാണാതായി എന്ന് പറയുന്ന കണ്ണൻ, അദ്ദേഹം ഈ നീന്തി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ വള്ളങ്ങളിലും ബോട്ടുകളിലും അതോടൊപ്പം തന്നെ മറ്റ് ഫയർഫോഴ്സും ഒക്കെ തന്നെ പലതരത്തിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഒഴുക്കുള്ളൊരു മേഖലയാണ്, ശക്തമായ ഒഴുക്കുണ്ട്, നല്ല കാറ്റുമുണ്ട് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്, ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനം എന്നാണ് പറയുന്നത്. സാർ, ഇപ്പൊ ആരൊക്കെയാണ് ഇപ്പം തെരച്ചിൽ നടത്തുന്നത്?
നമ്മുടെ ചേർത്തലയിൽ നിന്നും അതുപോലെ തന്നെ Kottayam നിലയത്തിലുള്ള സ്കൂബ ടീം അംഗങ്ങളാണ്. അണ്ടർ വാട്ടർ സ്വിമ്മർമാരതിനകത്തുണ്ട്. അവർ എന്തായാലും സെർച്ച് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചേർത്തല നിലയത്തിൽ നിന്നും അതുപോലെ തന്നെ വൈക്കം നിലയത്തിൽ നിന്നും, നിയർ ബൈ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വൈക്കമാണ്, ആദ്യം വന്നത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരുടെ ടീമും സെർച്ച് നടത്തുന്നുണ്ട്. വൈക്കം, ചേർത്തല, Kottayam എന്നീ നിലയങ്ങളിലെ സ്കൂബ അണ്ടർ വാട്ടർ സ്വിമ്മർമാർ ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നന്നായിട്ട് പരിശോധിക്കും. ഈ കണ്ണൻ എന്ന് പറയുന്ന ആൾ നീന്തിൽ ഇനി പേടിച്ചിട്ടെങ്ങാനും മാറിയിട്ടുണ്ടോയെന്നും അറിയില്ല. എന്തായാലും പോലീസ് അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ടവർ ലൊക്കേഷൻ, അയാളുടെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തെരച്ചിലാണ്.
ഇവിടെ നല്ല ഒഴുക്കുണ്ട് തോന്നുന്നല്ലേ?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള കാലാവസ്ഥാ പ്രശ്നങ്ങളാണുള്ളത്. ഈ നല്ല മോതയാണ്, നല്ല അതിയായ ശക്തമായ തിരയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വള്ളം, നമ്മുടെ ഈ ഡിങ്കി പോലുള്ള ബോട്ടുകൾ സസ്റ്റെയിൻ ചെയ്ത് നിർത്താൻ പാടായിരിക്കും.
അതായത് അതിനെ നമ്മൾ ആങ്കർ ചെയ്ത് നിർത്തേണ്ടി വരും. എന്നിട്ട് അവിടെ നിന്നായിരിക്കും പെയർ പെയറായിട്ട് നമ്മൾ മുങ്ങി അണ്ടർ വാട്ടർ സെർച്ചിങ് നടത്തുന്നത്. എന്തായാലും നമ്മൾ മാക്സിമം ശ്രമിക്കും, എന്തായാലും അദ്ദേഹത്തിനെ കണ്ടെത്തുകയും ചെയ്യും.
ഇവിടെ മുൻപ് അങ്ങനെ എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടായിരുന്നോ?
ഇതിനു മുമ്പ് ഈ പ്രദേശങ്ങളിൽ നമ്മുടെ ഈ മുറിഞ്ഞപുഴ ഭാഗത്ത് ഒക്കെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഈ നല്ല തിരമാല ഇങ്ങനെ വരുന്ന കാറ്റും ഈ മഴ മാറിയത് കൊണ്ടാവാം നല്ല കാറ്റുണ്ട്, ശക്തമായ തിരമാലകളാണ്. അത് നമുക്ക് നമ്മളെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമ്മൾ സംയുക്തമായിട്ട് തന്നെ ഇപ്പം റവന്യൂവിൻ്റെ ടീം വന്നിട്ടുണ്ട്, പോലീസ്, ഫയർഫോഴ്സ്, അവരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്.
രക്ഷപ്പെട്ടവരുടെ ആരോഗ്യസ്ഥിതി?
രക്ഷപ്പെട്ട ആൾക്കാരെല്ലാവരും പേടിച്ചിട്ട് ഞങ്ങളൊരു 3 പേരെ ആ വടക്കേക്കരയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് പക്ഷെ അവർ വന്ന പോലുമില്ല. ഞങ്ങൾ ആദ്യം വന്ന വലിയൊരു വെള്ളത്തിൽ കയറ്റാൻ ഇനിയും വെള്ളത്തിൽ കയറാൻ അവരില്ലെന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ കണ്ണൻ എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ ഞങ്ങൾ വന്നിവിടെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അദ്ദേഹത്തിന് ചെറിയ നീന്തൽ അറിയാവുന്ന ആളാണ്. 1-2 പേരെയൊക്കെ അവൻ തന്നെ രക്ഷപ്പെടുത്തിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് അവനെ കണ്ടില്ല എന്നാണ്. ഇനി അവൻ മറ്റൊരു കരയിൽ കയറിയിട്ടുണ്ടോയെന്നും അറിയില്ല. അതുകൊണ്ടാണ് പോലീസ് എന്തായാലും അത് നോക്കുന്നുണ്ട്.
ഈ വള്ളം ചെറിയ വള്ളമായിരുന്നോ?
അല്ലല്ല, കുറച്ച് വലിപ്പമുള്ള വള്ളമായിരുന്നു. 10-20ഓളം പേർക്ക് കയറാൻ പറ്റുന്ന വള്ളമായിരുന്നു. അപ്പോൾ ഈ മരണ വീട്ടിലേക്ക് അവർ വന്നതാണ്. നമുക്ക് കിട്ടിയ ലഭ്യമായ വിവരങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ആധികാരിക വിവരങ്ങളെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനുശേഷം ഇനി ഈ കണ്ണനെ കണ്ടെത്തി കഴിഞ്ഞാൽ അവൻ കരയിലുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനേ പറ്റുള്ളൂ. ഇപ്പം ലഭ്യമായ വന്നിട്ടുള്ള വിവരങ്ങൾ മാത്രം ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ് ഞാനിപ്പോൾ തന്നിട്ടുള്ളത്.
അത് തന്നെയാണ്. ആ ഫയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകൾ ഇപ്പോൾ ഈ വെള്ളത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂബ ടീം അടക്കമുണ്ട്. മറ്റ് ബോട്ടുകളിലും മറ്റുമായി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൻ എന്നൊരാളെ കാണാതായിട്ടുണ്ട് എന്നാണ് വിവരം. ഈ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വ്യാപകമായി തന്നെ പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ കണ്ണൻ, ഈ ദൃക്സാക്ഷികളും മറ്റും പറയുന്നത് ഈ കണ്ണൻ മറ്റു പലരെയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു, അദ്ദേഹത്തിന് നീന്തൽ അറിയാം എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കരയിലേക്ക് കയറിയിട്ടുണ്ടോ എന്ന കാര്യം ഇത്തരത്തിൽ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ തോതിൽ തന്നെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് നല്ല ഒഴുക്കുണ്ട്, നല്ല കാറ്റുണ്ട്. അതാണിപ്പോൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. മാത്രവുമല്ല ഈ മേഖലയിൽ മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അത്തരമൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് അപകടമുണ്ടായത്. ഒരു മരണാനന്തര ചടങ്ങിനും മറ്റുമായി ഒരു വീട്ടിലേക്ക് പോയതായിരുന്നു. അവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. 5 സ്ത്രീകൾ ഈ വള്ളത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ആളുകളുടെ കരച്ചിലും മറ്റും കേട്ടാണ് കരയിലുണ്ടായിരുന്ന പലരും അങ്ങോട്ടേക്ക് പോവുകയും അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആളുകളുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ അപ്പോഴും ഈ കണ്ണൻ രക്ഷപ്പെട്ടിട്ടുണ്ടോ അതോ കണ്ണൻ ഈ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ തിരച്ചിൽ സംഘം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ബോട്ടുകളിൽ, നാട്ടുകാരുടെ മറ്റും വള്ളങ്ങളിലും അതോടൊപ്പം തന്നെ ബോട്ടുകളിലും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘവും ഒക്കെ തന്നെ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം നല്ല തിരയുണ്ട്, നല്ല ശക്തമായ ഒഴുക്കുണ്ട്, അടിയൊഴുക്കുമുണ്ട് എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ചേട്ടാ, ഇവിടെ മുൻപ് അപകടമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണോ?
ഞാൻ ഇവിടെയുള്ളതല്ല.
ചേട്ടാ ഈ നാട്ടുകാരനാണോ? ഇവിടെ നല്ല ഒഴുക്കുള്ള സ്ഥലമാണോ? മുൻപ് അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കറിയില്ല അത് കറക്റ്റ്.
അത്തരത്തിലാണ്. എന്തായാലും ഇവിടെ ഈ സംഭവം അറിഞ്ഞ്, അപകട വിവരം അറിഞ്ഞ് പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയിട്ടുണ്ട്. എന്തായാലും പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ രക്ഷപ്പെടുത്തിയവരൊക്കെ തന്നെ തൊട്ടടുത്ത വീടുകളിലേക്കും മറ്റും അവരെ മാറ്റിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ സുരക്ഷിതരാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു വലിയ ഒരു ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. അപ്പോഴും ഈ കണ്ണൻ എന്നൊരാൾ ഇപ്പോഴും കണ്ണനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ണനായുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള തിരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, പല ബോട്ടുകളിൽ പല വള്ളങ്ങളിലൊക്കെ തന്നെ ആളുകൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അപകടമുണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന വള്ളം പൂർണ്ണമായും മറിഞ്ഞു. അത് ഏതാണ്ട് ഒഴുകിപ്പോയി, ഏതാണ്ട് മീറ്ററുകളോളം ഒഴുകിപ്പോയി എന്നാണ് പറയുന്നത്. മറ്റൊരു വള്ളത്തിലാണ് ആളുകൾ ഇത്തരത്തിൽ പിടിച്ചു നിന്നത്. അവിടെ ആ വള്ളത്തിനടുത്തേക്ക് പോയാണ് മറ്റ് വള്ളങ്ങളിൽ വന്ന രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ ഇവരെ രക്ഷിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ചേട്ടാ, ഈ ഭാഗത്തുള്ള ആളാണോ?
ഓക്കെ, എന്തായാലും അപകടം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകേണ്ടതുണ്ട്.
എന്തായാലും ഇപ്പോഴും പരിശോധന